Kakkanad info പാർക്കിൽ നിന്ന് വെറും 7.5 കിലോമീറ്റർ മാത്രം ദൂരത്തിലായി URGENT SALE ലിസ്റ്റിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന 5.100 സെന്റിൽ 4 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന മനോഹരമായിട്ടൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് ഞങ്ങളിന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. ERNAKULAM ജില്ലയിൽ കാക്കനാടിനടുത്ത പള്ളിക്കരയിൽ 5.100 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 1540 സ്ക്വയർ ഫീറ്റിൽ 4 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതമാണ് ഈ മനോഹര ഭവനം പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. നല്ലൊരു ഗ്രാമീണ പശ്ചാത്തലത്തിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിൻ്റെ സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകൾ തുറന്ന നേരെ പ്രവേശിക്കുന്നത് ഏകദേശം നാലോളം വലിയ കാറുകൾ ഒരേ സമയം പാർക്ക് ചെയ്യുവാനുള്ള വിശാലമായിട്ടുള്ള മുറ്റത്തേക്കാണ്. ഈ വീട്ടിൽ കുടിവെള്ള സ്രോതസ്സിനായി പ്രയോജനപ്പെടുത്താനാവുക ശുദ്ധമായ കിണർവെള്ളവും കേരള വാട്ടർ അതോറിറ്റി പൈപ്പ് ലൈൻ കണക്ഷനുമാണ്. 2018-19 കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ മനോഹര ഭവനം പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. പൂർണ്ണമായും വാസ്തു നിയമപ്രകാരം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിൻ്റെ ദർശനം വരുന്നത് പടിഞ്ഞാറ് ഭാഗത്തേക്കാണ്. മെയിൻ റോഡ് ബസ് റൂട്ടിൽ നിന്ന് വെറും 400 മീറ്ററും സമറിട്ടൺ ഹാർട്ട് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് 4 കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് 7.5 കിലോമീറ്ററുമാണ് ഈ മനോഹര വീട്ടിൽ നിന്നുമുള്ള വഴിദൂരം വരുന്നത്. നല്ലൊരു ബോക്സി കണ്ടംപററി എലിവേഷനാണ് വീടിന് സ്വീകരിച്ചിരിക്കുന്നത്. വീടിന് മുൻഭാഗത്തായി നല്ല രീതിയിലുള്ള ഇന്റർലോക്ക് പാകിയ വിശാലമായിട്ടുള്ള മുറ്റമാണ് നമുക്ക് ലഭിക്കുന്നത്. വീടിൻ്റെ എക്സ്റ്റീരിയർ വിശേഷങ്ങളിൽ നിന്ന് ഇൻറ്റീരിയർ വിശേഷങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. പടിഞ്ഞാറ് ഭാഗത്തേക്ക് ദർശനം വരത്തക്ക രീതിയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഇരട്ടപ്പാളിയുള്ള മെയിൻ ഡോർ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് അത്യാവശ്യം വിശാലമായിട്ടുള്ള ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. 3 പാളിയുടെ ഇരട്ട ജനാലകളാണ് ഈ ഭാഗത്ത് നൽകപ്പെട്ടിരിക്കുന്നത്. ഏതൊരു വലിയ സിറ്റിയെയും ഉൾക്കൊള്ളാൻ പാകത്തിൽ വിശാലമായിട്ടാണ് ലിവിംഗ് ഏരിയ ഭാഗം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. വീടിൻ്റെ അതിവിശാലമായിട്ടുള്ള ഡൈനിങ് ഏരിയ ഭാഗത്തേക്കാണ് നേരെ ഇപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. ഏകദേശം 12ഓളം പേർക്ക് വരെ സുഖമായിരുന്ന് ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ വിശാലമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഡൈനിങ് ഏരിയ സ്പേസിൽ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റെയറിന് താഴ്ഭാഗത്തായിട്ടാണ് വാഷ് കൗണ്ടർ നൽകപ്പെട്ടിരിക്കുന്നത്.
വീടിൻ്റെ പ്രധാന മേഖലയായ കിച്ചണിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. കിഴക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്ന് അടുപ്പ് കത്തിക്കാൻ സൗകര്യം ലഭിക്കുന്ന വിശാലമായിട്ടുള്ള വലിയൊരു കിച്ചണാണ് നമുക്കിവിടെ കാണുവാനായി കഴിയുക. കിച്ചൺ ഡോർ തുറന്നാൽ ഭാവിയിൽ ആവശ്യമെങ്കിൽ ഏതൊരളവിലും വലിയ രീതിയിലുള്ള ഒരു കിച്ചൺ വർക്ക് ഏരിയ എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യവും ലഭ്യമാക്കിയിട്ടുണ്ട്. ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. 14 അടി നീളത്തിലും 12 അടി വീതിയിലും സൗകര്യപ്പെടുത്തിയിരിക്കുന്ന ഈ ബെഡ്റൂമിൽ 3 പാളിയുടെ ഇരട്ട ജനാലകളാണ് നൽകപ്പെട്ടിരിക്കുന്നത്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ മാസ്റ്റർ ബെഡ്റൂമിൻ്റെ ബാത്റൂമിലേക്ക് പ്രവേശിക്കുന്ന ഭാഗത്തായി ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ളൊരു മേക്കപ്പ് ഏരിയ യൂണിറ്റ് സെറ്റ് ചെയ്തതിനുള്ള സ്ഥല സൗകര്യവും നൽകപ്പെട്ടിരിക്കുന്നു. ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഈ ബെഡ്റൂം ഏകദേശം 12 അടി നീളത്തിലും 12.5 അടി വീതിയിലുമാണ് നൽകപ്പെട്ടിരിക്കുന്നത്. 3 പാളിയുടെ ഇരട്ട ജനാലകൾ നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡായി തന്നെ സൗകര്യപ്പെടുത്തിയിരിക്കുന്നു. ഗ്രൗണ്ട് ഫ്ലോറിലെ ബെഡ്റൂമുകളിൽ നിന്ന് ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം. ഗ്രാനൈറ്റും ടൈലും മിക്സ് ചെയ്താണ് സ്റ്റെയർ നൽകപ്പെട്ടിരിക്കുന്നത്. കൈവരികൾക്കായി SS square ട്യൂബും നൽകിയിരിക്കുന്നു. സ്റ്റെയർ വാളിലായി ജനാല നൽകിയിരിക്കുന്നതിനാൽ തന്നെ നല്ല രീതിയിലുള്ള പ്രകാശം പകൽ സമയങ്ങളിൽ നമുക്ക് ഈ വീടിനകത്ത് ലഭ്യമാണ്. സ്റ്റെയർ കയറി നേരെ എത്തി നിൽക്കുക വീടിൻ്റെ അത്യാവശ്യം വിശാലമായിട്ടുള്ള അപ്പർ ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭാഗത്ത് നിന്ന് ഫസ്റ്റ് ഫ്ലോറിലെ ബെഡ്റൂമുകളിലേക്ക് നമുക്ക് ഒന്ന് പ്രവേശിക്കാം. ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതും വീട്ടിലെ മൂന്നാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. 14 അടി നീളത്തിലും 12 അടി വീതിയിലും സൗകര്യപ്പെടുത്തിയിരിക്കുന്ന ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് നിലനിർത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് ഈ വീട്ടിലെ അവസാന ബെഡ്റൂം ഒന്ന് പരിചയപ്പെടാം. ഈ ബെഡ്റൂമും 14 അടി നീളത്തിലും 12 അടി വീതിയിലും തന്നെ സൗകര്യപ്പെടുത്തിയിട്ടുണ്ട്. 3 പാളിയുടെ ഇരട്ട ജനാലകളാണ് ഈ ബെഡ്റൂമിൽ നൽകപ്പെട്ടിരിക്കുന്നത്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിൽ ബാത്റൂമിലേക്ക് പ്രവേശിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഭാഗത്തായി ഒരു ഡെഡിക്കേറ്റഡ് മേക്കപ്പ് ഏരിയ യൂണിറ്റിലുള്ള സ്ഥലവും നൽകപ്പെട്ടിരിക്കുന്നു. ഇനി നമുക്ക് ഈ വീടിൻ്റെ യൂട്ടിലിറ്റി ഏരിയ ഭാഗവും ബാൽക്കണി ഭാഗവുമാണ് കാണേണ്ടത്. കാക്കനാടിനടുത്ത പള്ളിക്കരയിൽ 5.100 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 1540 സ്ക്വയർ ഫീറ്റിൽ 4 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം URGENT SALE ലിസ്റ്റിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന ഈ മനോഹര വീടിന് ഓണർ ചോദിക്കുന്ന വില വെറും 59 ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളുമാണ്. ഈ മനോഹര ഭവനം നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. മറ്റൊരു വീഡിയോയുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.